അങ്ങേക്ക് മാത്രമുള്ള സെക്ഷനാണ്.
നല്ല വിളവ് ലഭിക്കുന്നുണ്ടല്ലേ മാഡം?
പിന്നെ
ശ്രദ്ധ കൊടുക്കുന്നുണ്ടല്ലേ?
അയ്യോ ഗോമൂത്രം, ഗോമൂത്രമാണ് ഇതിൻ്റെ ഈ ഭംഗിക്ക് കാരണം.
ആ,
നമ്മുടെ അതെ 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 അതെ
നല്ല നല്ല നാടനല്ലേ മാഡം? അതുകൊണ്ടായിരിക്കും ഇത്രയും വലിപ്പം ഇല്ലാത്തല്ലേ? ഇഷ്ടം പോലെ പാവല് കൃഷിയാണ്.
പേര് അതിൽ കൂടുതൽ ഉണ്ടാവില്ല. അപ്പൊ അവർക്കൊക്കെ ഇത് ഒരെണ്ണം മതി.
ആ, ചെറുത് ചെറിയ.
ഇതിനാണ് ഇപ്പൊ ഡിമാൻഡ് കൂടുതലും. അതെ അതെ. ഇവിടെ ഇത് ഫുൾ പയറിനാണ്, പയറിന്റെ പന്തലാണിത്.
എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം സിറ്റിക്കുള്ളിലാണ് നമ്മൾ നിൽക്കുന്നത്. കാട് പിടിച്ചു കിടന്ന ഒരു സ്ഥലം തികച്ചും നാടൻ പശുക്കളും ഓർഗാനിക് പച്ചക്കറിയൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ സിറ്റിക്കുള്ളിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ്. വീണാസ് തണലിലെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒരുപാട് നല്ല കാഴ്ചകൾ ഇന്നത്തെ വീഡിയോ കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും. നേരെ വീഡിയോയിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് വീണ രാജ്കുമാർ എന്നാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ പൂജപ്പുരയ്ക്ക് അടുത്താണ് എൻ്റെ ഫാം. എനിക്ക് കുറേ പശുക്കളും ഉണ്ട്, നാടൻ പശുക്കളാണ് എല്ലാവരും. പിന്നെ പച്ചക്കറികൾ നാടൻ പച്ചക്കറികളെല്ലാം ഉണ്ട്. എല്ലാം ഓർഗാനിക്കാണ്, 100% ഓർഗാനിക്കാണ്. ഞാനൊരു സർട്ടിഫൈഡ് ഓർഗാനിക് ഫാമറും കൂടിയാണ്. എൻ്റെ ഫാമിൻ്റെ പേര് വീണാസ് തണൽ എന്നാണ്. ഇത് ലോക്ക്ഡൗൺ സമയത്ത് ഞങ്ങൾക്കുണ്ടായ ഒരു ഐഡിയയാണ്. കുറേ സ്ഥലങ്ങൾ ഞങ്ങൾക്ക് വെറുതെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം നാടൻ പശുക്കളെ ഞങ്ങളുടെ ഫാമിലി, എനിക്കും ഹസ്ബൻഡിനും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ഉള്ള പശുക്കളെല്ലാം കാസർഗോഡ് കുള്ളനും വെച്ചൂരുമാണ്. എനിക്കത് വലുതാക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. പൂങ്കന്നൂർ അങ്ങനത്തെ നാടൻ പശുക്കൾ, കൃഷ്ണ പശുക്കൾ, ഇങ്ങനത്തെയൊക്കെ പശുക്കൾ വേണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം എല്ലാം കൂടി ഒരു 13 പേരുണ്ട്, കുട്ടികളും അമ്മമാരും ഒക്കെ ആയിട്ട്. പിന്നെ ആൺകുട്ടികളും ഉണ്ട് 3-4 പേര്. അപ്പോൾ അത് ഫാം ഇനി സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ആൺകുട്ടികളെ കൊടുക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. ഇപ്പോൾ പശുക്കളെ പാല് വേണം എന്നുള്ളവർക്ക് പെൺകുട്ടികളെ തന്നെ വേണമല്ലോ, പശുക്കളെ തന്നെ വേണം. ഇപ്പം ആൺകുട്ടികൾ ഫാം ഡെവലപ്പ് ചെയ്യണമെന്നുള്ളവർക്ക് ആൺകുട്ടികൾ ഞാൻ തരാൻ റെഡിയാണ്, വളർത്താൻ ആഗ്രഹിക്കുന്നവർ. അല്ലാതെ അറക്കാൻ ഞാൻ കൊടുക്കില്ല. പിന്നെ ഞങ്ങൾക്ക് ഈ ഫാം തുടങ്ങാനുണ്ടായ ഇൻസ്പിറേഷൻ ശരിക്കും പറഞ്ഞാൽ ലോക്ക്ഡൗൺ തന്നെയാണ്. അപ്പോൾ നല്ല ഭക്ഷണവും നല്ല പാലും നമുക്ക് വേണം, നമ്മുടെ വരും തലമുറയ്ക്കും വേണം എന്നൊരാഗ്രഹത്തിൽ തുടങ്ങിയതാണ്.
ഇപ്പം 13 പശുക്കളുണ്ടല്ലേ?
അതെ, 13 പശുക്കളുണ്ട് ഇപ്പം.
ഇവർക്കൊക്കെ പേരൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ?
പിന്നെ ഇഷ്ടം പോലെ നല്ല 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 പേരുകളും.
നമുക്ക് ഒന്ന് പരിചയപ്പെട്ടാലോ അങ്ങോട്ട്.
പിന്നെന്താ, എൻ്റെ മൂത്ത മകളാണ് എല്ലാവർക്കും പേരിടുന്നത്.
ആ, മോളി.
ഇത് മോളിയാണ്. മോളിയുടെ മകൾ മീനു.
ആ, ഇത് അവിടെ മകളാണല്ലേ?
അമ്മയും മോളും അടുത്തടുത്താണ്. ഇത് ഞങ്ങൾ ആദ്യം വാങ്ങിച്ച ശ്രീനന്ദിനി എന്ന് പറഞ്ഞ കാസർഗോഡ് കുള്ളനാണ്.
ആ ഹാ ഹാ,
അവളുടെ ആദ്യത്തെ മകളാണ് ഇവൾ.
അതെ.
ഇവൾ അഹല്യ.
എല്ലാവർക്കും പേരിട്ടിട്ടുണ്ടല്ലേ?
എല്ലാവർക്കും പേരുണ്ട്. ഇത് ഗംഗയാണ്, ഗംഗയുടെ അമ്മയാണിത് ഗൗരി.
ഗൗരി.
ഇത് വെച്ചൂരാണ്. ഇവളിച്ചിരി വയലൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. പ്രസവിച്ചിട്ട് ഒരാഴ്ചയായേ ഉള്ളൂ.
ആ ഹാ ഹാ,
മാളു ഇപ്പൊ പുതിയ ആൾക്കാരെ കാണുമ്പോൾ അവൾ ഇച്ചിരി വയലൻ്റ് ആവും. ഇവിടെ വന്നതിന് ശേഷം പ്രസവിച്ചതാണ് മാളു. മാളുവിൻ്റെ മകളാണ് ഈ നിൽക്കുന്ന പാർവതി.
അല്ലേ?
പ്രസവിച്ച് ഇതേ 2 കുഞ്ഞുങ്ങളിൽ ഒരാളാണ് ഇവിടെ കിടപ്പുണ്ട്. എല്ലാവർക്കും പേരിട്ടിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ആദ്യത്തെ പശു ശ്രീനന്ദിനി. ശ്രീനന്ദിനിയുടെ രണ്ടാമത്തെ മകനാണ് ഇവൻ.
ഇത് ആ, ഇത് മെയിനായില്ലേ?
ഇത് മെയിലാണ്, ഇവിടുത്തെ ആദ്യത്തെ മെയിൽ.
ഇപ്പം ഞങ്ങൾ 3 പശുക്കളെയാണ് കറക്കുന്നത്. ഇനി രണ്ടുപേരെയും കൂടെ അടുത്ത ആഴ്ച മുതൽ കറന്നു തുടങ്ങും. ഇവരുടെ പശുക്കളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാല് വളരെ കുറവാണ്, നാടൻ പശുക്കളാണല്ലോ. അപ്പം ഞങ്ങളുടെ ആവശ്യം കഴിഞ്ഞിട്ട് ഇവിടെ ഞങ്ങൾക്ക് 3-4 കസ്റ്റമേഴ്സ് നമുക്ക് സ്ഥിരമായിട്ടുണ്ട്. നല്ല ഡിമാൻഡുണ്ട് ഈ പാലിന്. കാരണം ഇവർക്കൊരു സൂര്യകേതു നാഡിയുണ്ടല്ലോ, അതെല്ലാവർക്കും അറിയാം, നാടൻ പശുക്കളെ വളർത്തുന്നവർക്കറിയാം. അപ്പോൾ ഇവരുടെ പാലിന് ഔഷധ ഗുണം വളരെ കൂടുതലാണ്. അപ്പോൾ നല്ല ഡിമാൻഡും ഉണ്ട്. ഞങ്ങൾക്കിപ്പോൾ കൊടുക്കാൻ തികയുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച മുതൽ രണ്ടുപേരും കൂടെ കറക്കും. അപ്പോൾ ബുക്കിംഗ് ആണ്. ഇപ്പം എൻ്റെ വെജിറ്റബിൾസ് ആണെങ്കിലും പാലാണെങ്കിലും എല്ലാം നേരത്തെ പ്രീ ബുക്കിംഗ് ആണ്. അപ്പോൾ അങ്ങനെ രണ്ടുപേർക്കും കൂടെ ഇനി കൊടുത്ത് തുടങ്ങണം. രണ്ടുപേരും കൂടെ കറന്ന് തുടങ്ങും അടുത്ത ആഴ്ച.
ഏകദേശം എത്ര ലിറ്റർ പാല് കിട്ടുന്നുണ്ട് മാഡം ഒരു പശു?
2, 2.5 അതിൽ കൂടുതലേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അതിൽ കൂടുതൽ കിട്ടില്ല. മിക്കവാറും 2, 2.5 തന്നെയാണ്. ഇനിയിപ്പോൾ ചൂടായതുകൊണ്ട് ഇച്ചിരി കുറയുന്നെങ്കിലേ ഉള്ളൂ.
അപ്പോൾ കൊറോണ സമയത്ത് തുടങ്ങിയ ഒരു ഐഡിയ ആണ് അല്ലേ, ഓർഗാനിക് food എങ്ങനെ കഴിക്കാം എന്നുള്ളൊരു അല്ലേ?
അതെ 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 അതെ. കാരണം ഞാൻ പ്രവാസി ആയതുകൊണ്ട് എല്ലാവർക്കും അറിയാം അവിടുത്തെ ക്വാളിറ്റി, എക്സ്പോർട്ട് ക്വാളിറ്റി എല്ലാവർക്കും അറിയാം.
അപ്പോൾ പറമ്പുകൾ, അതെ അതെ.
പക്ഷെ അതിനേക്കാളും നല്ലതാണ് നമ്മുടെ നാടൻ പശുക്കളുടെ പാലും ഭക്ഷണവും പച്ചക്കറികളും ഫ്രൂട്ട്സും.
അപ്പോൾ ഇത്രയും പശുക്കൾ ഉള്ളതുകൊണ്ട് തന്നെ ഇവരുടെ കൗഡണ്ണൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഓർഗാനിക്കായിട്ടുള്ള പച്ചക്കറികളും ചെയ്യുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും ഞാൻ പുറത്തുനിന്നൊന്നും വാങ്ങുന്നില്ല. ഇവരുടെ പശുവിൻ്റെ ചാണകവും ഗോമൂത്രവും കൊണ്ട് ഞാൻ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അത് തന്നെയാണ് എൻ്റെ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ പ്രവാസിയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഈ ഫാം തുടങ്ങാൻ കാരണം തന്നെ നല്ല ഭക്ഷണം നാട്ടിൽ വന്നാലും നമുക്ക് കഴിക്കണം. അതായത് പ്രവാസിക്ക് അവിടെ കിട്ടുന്ന ഭക്ഷണത്തിനേക്കാൾ നല്ല ഭക്ഷണമാണ് നമ്മുടെ നാടൻ ഭക്ഷണങ്ങൾ, വിഷമില്ലാത്തത്. അപ്പോൾ അതിന് ഏറ്റവും നല്ലത് നാടൻ പശുക്കൾ തന്നെയാണ്. പിന്നെ സുഭാഷ് പാലേക്കറിൻ്റെ വീഡിയോ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയുന്നത് നമ്മുടെ നാടൻ പശുക്കളെ കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഭക്ഷണം നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. വേറെ നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങുന്നില്ല. നാടൻ പശുക്കളോടുള്ള സ്നേഹം എത്ര പറഞ്ഞാലും മതിയാവില്ല. ഞങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ കാര്യത്തിൽ നമ്മൾ ഡൗൺ ആണെങ്കിൽ ഇവിടെ വന്നാൽ മതി. നമ്മുടെ ബാറ്ററി ലോ ആവുന്ന സമയത്തൊക്കെ ഇവരടുത്ത് വന്നാലുണ്ടല്ലോ, ഇവർ നമ്മുടെ ബാറ്ററി 100% ചാർജ് ചെയ്ത് തരും. ഇവരോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഫാം തുടങ്ങാൻ കാരണം. ഇവരുടെ പാലും ഇവരിൽ പാലിൽ നിന്ന് കിട്ടുന്ന വെണ്ണ, നെയ്യ്, തൈര് ഇതിനൊക്കെ നല്ല ഡിമാൻഡാണ് ഇവിടെ. ഇനി ഇവരാണ് നമ്മുടെ ജീവൻ.
അല്ല, നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർ നല്ല food കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരുണ്ട്.
അതെ, ഒത്തിരി പേരുണ്ട്. അതെ അതെ, അവർക്കിതിൻ്റെ വാല്യൂ അറിയാം. കാരണം ഞാൻ ഓർഗാനിക്കാണ്, 100% ഓർഗാനിക് ആണെന്ന് വിശ്വാസമുള്ള ഒത്തിരിയും പേര് എനിക്കുണ്ട്.
അതെ അതെ,
എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതുവഴിയാണ് ഞാൻ എല്ലാം സെയിൽ ചെയ്യണത്.
ആണ്. ഓ അത് ശരി. ആ,
അപ്പോൾ ഇതിൻ്റെ വാല്യൂ അറിഞ്ഞു വരുന്നവരാണ് എനിക്ക് കൂടുതലുള്ളത്. അവരാണ് എൻ്റെ സ്ട്രെങ്ത്തും.
നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് യാതൊരു പ്രയാസമില്ല അല്ലേ?
ഒരു പ്രയാസവുമില്ല, ഒരു പ്രയാസവുമില്ല. കാരണം ഞാൻ ഇതിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് എനിക്ക് സപ്ലൈ ചെയ്യാൻ കഴിയുന്നില്ല എന്നൊരു സങ്കടമേ ഉള്ളൂ.
ഓ, ആവശ്യക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല.
പിന്നെ അതെ, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ പാല് ബുക്കിംഗ് ആണ്. ഇപ്പൊ 2 കുട്ടികൾ വന്നു, അവർക്ക് വേണ്ടി അവരുടെ അമ്മമാര് പാലിനി ഒരാഴ്ചയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ അമ്മമാരുടെ പാലിനി എടുത്തു തുടങ്ങണം.
ആ ആ,
ഈ ഫാമിന്റെ മാക്സിമം സ്ഥലം യൂട്ടിലൈസ് ചെയ്താണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ സൈഡ് ഫുള്ള് അങ്ങ് അറ്റം വരെ പശുക്കൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുക. കുഞ്ഞുങ്ങളെ അങ്ങോട്ട് വിടാനും ഒക്കെ സ്ഥലമുണ്ട്. അവരെ വൈകിട്ടും രാവിലെയൊക്കെ നമ്മൾ പുറത്തിറക്കി നിർത്തും. ഈ സൈഡ് ഫുൾ വെജിറ്റബിൾസ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. എല്ലാ തരം നാടൻ വെജിറ്റബിൾസും ഇവിടെ ഉണ്ട്. വള്ളിപ്പയറിനും മത്തനും കുമ്പളത്തിനും ഒക്കെയാണ് കൂടുതൽ ഡിമാൻഡ്. എല്ലാം ഉണ്ട്. എല്ലാ തരം നാടൻ പച്ചക്കറികളും ഇവിടെ ഉണ്ട്.
ഇത് കുമ്പളങ്ങ അല്ലേ?
ഇത് കുമ്പളങ്ങയാണ്. ഇത് കുമ്പളങ്ങയ്ക്ക് മാത്രമുള്ള സെക്ഷനാണ്.
നല്ല വിളവ് ലഭിക്കുന്നുണ്ടല്ലേ മാഡം?
പിന്നെ
കുമ്പളങ്ങ നല്ല തണുപ്പും ഇല്ലേ?
നല്ല തണുപ്പും കാണാൻ ഭംഗിയായത് ഇങ്ങനെ നിൽക്കണ കാണാൻ.
കാരണം തിരുവനന്തപുരം സിറ്റിക്കകത്തിലാണ് ഇത്രയൊക്കെ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം കേട്ടോ.
അതെ, അത് ഞങ്ങളുടെ കൃഷി ഫാമിൽ കൃഷി ഓഫീസേഴ്സും ഒക്കെ വന്നിട്ട് പറഞ്ഞു, ട്രിവാൻഡ്രം സിറ്റിയിൽ ഇത്ര ഏരിയയിൽ ചെയ്തിരിക്കുന്നത് ഞങ്ങൾ പ്രതീക്ഷിച്ചേയില്ല. അവർ ഒത്തിരി അപ്രീഷിയേറ്റ് ചെയ്തു തന്നെ.
അതെ അതെ അതെ. ഈ ഏരിയ കുമ്പളം അല്ലേ?
അതെ, അടുത്ത് നമ്മൾ പോകുന്നത് പയറ് കാണാനാണ്.
അടുത്ത നമ്മൾ പോകാൻ പോകുന്നത് പയറിനകത്തിലേക്ക് ഇറങ്ങുകയാണല്ലേ?
അതെ, പിന്നെ നല്ല നീളമാ.
നല്ല നീളം വെക്കുന്ന പയറല്ലേ മേഡം?
ഇതാ നോക്കി.
മീറ്റർ പയർ
ആ
കുറേ തോനെ ചെയ്തിട്ടുണ്ട് ഇതില്ലേ
ഓ, അങ്ങ് അറ്റം വരെയും ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. ഇതിന്റെ ഇപ്പുറം ബീൻസ് ആണ്, നമ്മുടെ അമര എന്ന് പറയും.
അമര.
അമര, വഴുതന, കത്തിരിയൊക്കെ ആ ഏരിയയാണ്.
ഇതൊക്കെ ഈ സിറ്റിക്കകത്തിലെ വാങ്ങാൻ ഒരുപാട് ആൾക്കാരുണ്ടല്ലേ?
പിന്നെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട് എനിക്ക്. എല്ലാവരും.
തിരുവനന്തപുരം സിറ്റിക്കുള്ളിലാണ് നമ്മൾ ഈ കാണുന്ന കൃഷിയെല്ലാം ഉള്ളത്.
അതെ, ഈ സൈഡ് ഫുള്ള് ടൊമാറ്റോ ആണ്.
ടൊമാറ്റോ
ഫലവൃക്ഷങ്ങൾ 78 തരം ഫലവൃക്ഷങ്ങളുണ്ട്.
78 തരം ഉണ്ടല്ലേ?
78 തരം. ഞാൻ ഇതാണോ
പയറ് കുറേ തോനെ പിടിച്ചിട്ടുണ്ടല്ലേ മേഡം?
ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ.
ഇഷ്ടം പോലെ പയർ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പയറിൻ്റെ ഒരു ഏരിയ നമ്മൾ കവർ ചെയ്തില്ലേ?
ആ അതെ അതെ. ഇവിടെ ഇത് ഫുൾ പയറിനാണ്, പയറിൻ്റെ പന്തലാണിത്. ഇതിന് നല്ല ഡിമാൻഡാണ്. ഞാൻ കുറേ കടകളിൽ കൊടുക്കുന്നുണ്ട്.
ആ
എനിക്കിവിടെ വന്ന് വാങ്ങുന്നവരുമുണ്ട്.
ആ
പിന്നെ ഞാൻ സ്വിഗ്ഗി ജീനി ചെയ്യുന്നുണ്ട്.
ആ
അങ്ങനെ ഒത്തിരി ഡിമാൻഡുള്ളൊരു സാധനമാണ് നമ്മുടെ ഈ മീറ്റർ പയർ.
മീറ്റർ പയർ
ഏരിയ മുഴുവൻ അമരയാണ്.
അമര ആ സൈഡ്
ആ ഈ സൈഡ് അമര, ടൊമാറ്റോ, കത്തിരി, വഴുതന. ഈ ലൈൻ ഫുൾ അങ്ങറ്റം വരെ കത്തിരിയും വഴുതനയാണ്.
പയർ കുറച്ച് തോനെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, ഇതിപ്പോൾ വെയിറ്റ് കൊണ്ടത് താഴ്ന്നതാണ്.
ആ പന്തൽ സാധനം കേട്ടോ.
ഇത്രയും താഴ്ന്നിട്ടില്ലായിരുന്നു. പയറിന്റെ ഭാരം കൊണ്ട് താണുപോയതാ.
അതെ, ഇതെല്ലാം നാടൻ പശുവിൻ്റെ ചാണകം ഉപയോഗിച്ച് ചെയ്യുന്നത് അല്ലേ?
അവിടെ എല്ലാം നാടൻ പശുവിൻ്റെ ചാണകവും ഗോമൂത്രവും കമ്പോസ്റ്റും ഒക്കെ. നമ്മുടെ ഈ പറമ്പിലുണ്ടാവുന്ന പച്ചില നമുക്ക് വേസ്റ്റ്, നമ്മളിപ്പോൾ ഒത്തിരി ആകുമ്പോൾ നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്യുമല്ലോ, അത് പിന്നെ കരിയില, ഇതെല്ലാം കൂടെ ഒരു കമ്പോസ്റ്റ് കുഴിയിലിട്ടിട്ടുണ്ട്.
ആ ഹാ ഹാ ആ ഓ
പിന്നെ പശുക്കൾക്ക് കൊടുക്കുന്ന ഫുഡിൻ്റെ ഫീഡിൻ്റെ ബാക്കി, വൈക്കോലിൻ്റെ ബാക്കി, ഇതെല്ലാം കമ്പോസ്റ്റിലിട്ടിട്ട് അതിൽ കൂടെ നമ്മൾ ഗോമൂത്രവും ചാണകവും കൂടിയിട്ട് മിക്സ് ചെയ്ത് കമ്പോസ്റ്റ് ആക്കും. അതാണ് ഈ ചെടികൾക്ക് അടിവളമായിട്ട് കൊടുക്കുന്നത്.
കൊടുക്കാം.
ഇത് മഴമറയ്ക്കകത്ത് ചെയ്തിരിക്കുന്ന ക്യാബേജ്, കോളിഫ്ലവർ, ബ്രക്കോളി. ഇതൊരു പുതിയൊരു ഇനമാണ്, ചൈനീസ് ക്യാബേജ്. കണ്ടോ, ചൈനീസ് ക്യാബേജാണിത്.
ചൈനീസ് ക്യാബേജ്. ആ ഹാ ഹാ ഓ ഈ ഏരിയ മൊത്തം അതാ അല്ലേ?
ഇത് വേറെ നമ്മൾ വെച്ചിട്ടുണ്ട്. ആ, ഇത് അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത സ്ഥലം. ഇത് മഴമറയ്ക്കകത്ത് എനിക്ക് സബ്സിഡിയിൽ കിട്ടിയതാണ് ഈ മഴമറ. അതെ അതെ അതെ. നമ്മുടെ വിജയൻ ചേട്ടൻ ക്യാബേജ് സ്പെഷ്യലിസ്റ്റാണ്, ക്യാബേജ് കോളിഫ്ലവർ സ്പെഷ്യലിസ്റ്റാണ് പുള്ളി.
അതെ അതെ, അദ്ദേഹം നല്ല രീതിയിൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ട് അല്ലേ?
അയ്യോ, ഗോമൂത്രം, ഗോമൂത്രമാണ് ഇതിൻ്റെ ഈ ഭംഗിക്ക് കാരണം.
ആ നല്ല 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 ഒരു വലിയ താമര ഇരിക്കുന്ന പോലെ അല്ലേ?
നമ്മുടെ നാടൻ പശുക്കളുടെ ഗോമൂത്രമാണ്. അതെ, ഈ ഏരിയ ഫുള്ള് വഴുതനയ്ക്കും കത്തിരിക്കയ്ക്കുമാണ്. ഇത് നാടനാണ്, ഇതിന് നല്ല ഡിമാൻഡാണ്.
ആണല്ലേ? എല്ലാം നാടനാണ് അല്ലേ?
എല്ലാം നാടനാണ്.
പയറും പാവലും എല്ലാം തന്നെ. ഈ ഒരു ഏരിയ അങ്ങോട്ട് മൊത്തം വഴുതനങ്ങ അല്ലേ?
അതെ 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 അതെ, ഫുള്ള് വഴുതനയാണ് ആ ഏരിയ. ഇനി നമ്മൾ പോകാൻ പോണത് പാവൽ കൃഷി പന്തലിലേക്കാണ്.
പാവൽ കൃഷി.
രാജീവിനെ ഞാൻ വിളിച്ചിട്ട് ഒരാഴ്ച കൂടുതലായി. രാജീവ് വരാൻ ഇച്ചിരി വൈകിപ്പോയി, അപ്പോഴേക്കും കുറഞ്ഞു.
കുറേ വിളവെടുത്തില്ലേ?
കാരണം ഇന്ന് കുറേ പോയി. ഡെയിലി 10-15 കിലോയാണ് പോണത്,
ഓ, ആവശ്യക്കാരുണ്ടല്ലേ? സിറ്റിക്കകത്ത് താമസിക്കുന്നവരെല്ലാം ഇങ്ങ് വരും അല്ലേ?
ഇഷ്ടം പോലെ. പിന്നെ ഞാൻ പറഞ്ഞ 2-3 ഷോപ്പുകളിൽ കൊടുക്കുന്നു, അവിടെ സ്ഥിരമായിട്ട് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓ ആ, ഇതെല്ലാം നാടനല്ലേ മേഡം?
അതെ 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 അതെ.
അതുകൊണ്ടായിരിക്കും ഇത്രയും വലിപ്പം ഇല്ലാത്തല്ലേ? ഇഷ്ടം പോലെ പാവൽ കൃഷിയാണ്. അത്യാവശ്യം നല്ല വിളവ് ലഭിക്കുന്നുണ്ട് അല്ലേ?
പിന്നെ നല്ലോണം. ഇത് നമ്മുടെ ന്യൂക്ലിയർ ഫാമിലിക്ക് പറ്റിയ ചെറിയ പടവലമാണ്, ഷോർട്ടാണ്.
ചെറിയ വിളവ് അല്ലേ?
അതെ,
കുറേ പിടിച്ചിട്ടുണ്ട് അല്ലേ?
ഇതാ നിറയെ ഉണ്ട് ഇവിടെ, ഈ ഏരിയയിലുണ്ട്. ഇതാ ഇവിടെ എല്ലാം ഉണ്ട്. ഇതെല്ലാം പടവലത്തിൻ്റെ സെക്ഷൻ. ഇതാ നോക്ക്, ഇങ്ങോട്ടൊക്കെ നിറയെ ഉണ്ട് പടവലം.
ഇതധികം വലിപ്പം വരാത്ത ടൈപ്പ് പടവളം അല്ലേ?
അതെ അതെ, കാരണം ന്യൂക്ലിയർ ഫാമിലി ആണല്ലോ. ഒരു ഫാമിലിയിൽ 4 പേര്, അതിൽ കൂടുതൽ ഉണ്ടാവില്ല.
ന്യൂക്ലിയർ ഫാമിലി.
അപ്പോൾ അവർക്കൊക്കെ ഇത് ഒരെണ്ണം മതി.
ആ, ചെറുത്, ചെറിയ പടവളം അല്ലേ?
ഇതിനാണ് ഇപ്പോൾ ഡിമാൻഡ് കൂടുതലും, ചെറുതിനാണ്. കാരണം ഒരു പടവലം മതി ഒരു കറിക്ക്.
ഈ ഒരു സെഷൻ മൊത്തം അത് തന്നെ. അടുത്ത സെഷൻ ആ വെണ്ട അല്ലേ?
വെണ്ട, വെണ്ടയും കോളിഫ്ലവറും എല്ലാം ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ, എങ്ങും പോകേണ്ട ആവശ്യമില്ല. ഇനി ഇത് സാലഡ് കുക്കുമ്പർ അല്ലേ?
അതെ, സ്നോ വൈറ്റും ഉണ്ട്, ഗ്രീനും ഉണ്ട്. പക്ഷെ ഗ്രീൻ ഇപ്പോൾ കാണാം.
ആ, ഇതില്ലേ സാലഡ് കുക്കുമ്പർ.
ഇത് നമ്മുടെ സ്നോ വൈറ്റിൻ്റെ സെക്ഷനാണിത്. Salad cucumber.
ആ,
ഇത് വേറൊരു എന്താണ് ഐറ്റമാണിത്, സാലഡ് കുക്കുംബർ ഗ്രീൻ.
ഇത് കുറേ അങ്ങ് പിടിക്കുമെന്ന് തോന്നില്ലേ?
അതെ അതെ, കുറേ കഴിഞ്ഞു.
ആ, ഞാൻ വരാൻ ഇച്ചിരി താമസിച്ചു പോയി.
വേണ്ട, സാലഡ് കുക്കുംബർ ഗ്രീൻ ഇച്ചിരി താമസിച്ചു. ഇത് സാലഡ് കുക്കുംബർ ഗ്രീനാണ്.
ഗ്രീൻ ഇല്ലേ? അപ്പോൾ എത്ര വെറൈറ്റി ഉണ്ട്?
ഗ്രീനാണ്.
3 വെറൈറ്റി.
ഇതിന് സിറ്റി ഏരിയയിൽ ഇതിനാണ് ഡിമാൻഡ് കൂടുതൽ. ഞങ്ങളുടെ ഈ ഏരിയയിൽ സ്നോ വൈറ്റിനാണ് ഡിമാൻഡ്.
ഓ ശരി, സ്നോ വൈറ്റ്.
ഫാമിലി സപ്പോർട്ടിൻ്റെ കൂടെ, എൻ്റെ ഹസ്ബൻഡ് മക്കളുടെയും സപ്പോർട്ടിൻ്റെ കൂടെ ഇവരുടെ സപ്പോർട്ടും കൂടെ ഉള്ളതുകൊണ്ടാണ് ഈ ഫാം മുന്നോട്ട് പോണത്. ഇവരില്ലെങ്കിൽ ഫാം ഇല്ല. അപ്പം ഞാൻ ഇവരുടെ കയ്യിൽ മൈക്ക് കൊടുക്കുകയാണ്, അവരുടെ അഭിപ്രായം പറയട്ടെ.
ഇവരല്ലേ കൂടുതൽ ചേച്ചിയാണ്.
നമസ്കാരം. നമ്മളിപ്പോൾ വീണ തണൽ ഫാമിലാണ് നിൽക്കുന്നത്. ഇവിടെ 3 വർഷമായി ഞങ്ങളിത് തുടങ്ങിയിട്ട്. അപ്പോൾ തുടങ്ങി വന്നപ്പോഴത്തേക്ക് ഇവിടെ ഏകദേശം മരങ്ങൾ മാത്രമായിരുന്നു. അത് കഴിഞ്ഞ് കാടും ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്ന് അവരുടെ ഇത് എല്ലാം കൊണ്ടും ഇവിടെ വെട്ടി വൃത്തിയൊക്കെ ആക്കി എല്ലാം ഇപ്പോഴും മലക്കറി ഐറ്റങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുറേശ്ശെ കുറേശ്ശെ നമ്മൾ വരണമെന്ന് തോന്നുന്നുണ്ട്. ഇനിയും അതുപോലെ ഇഷ്ടംപോലെ ആവട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞങ്ങളെക്കൊണ്ട് കഴിവുള്ള എല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അവരുടെ സഹായവും ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
ഞാൻ ചേച്ചിയുടെ കൂടിയിട്ട് 16 വർഷത്തിൽ കൂടുതലായി. പക്ഷേ ഇപ്പം കൃഷി തുടങ്ങിയപ്പം ചേച്ചിയുടെ കൂടെ എല്ലാ കാര്യത്തിലും എന്നെ വിളിക്കുമ്പോൾ ഞാൻ വരികയും ചെയ്യും. എനിക്ക് ബേക്ക് ചെയ്യാനും ഒക്കെ ഉണ്ട്.
പാക്ക് ചെയ്യാനൊക്കെ വരൂലേ നീ?
പിന്നെ വേറെ ബാക്കിയെല്ലാം ഇവരൊക്കെ തന്നെയാണ് കൃഷി കാര്യങ്ങളെല്ലാം ചെയ്യണത്.
ആദ്യം ഞാൻ അവിടെ വന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇവിടെ കാടൊക്കെ പിടിച്ച് കിടന്നതാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവർ നമ്മളെല്ലാം കൂടിയൊക്കെ ചെയ്ത് ചെയ്ത് നോക്കിയപ്പോൾ ഓരോ പിക്കാസ് ഇടുന്ന സമയത്ത് ഓരോ കരിങ്കല്ലും ആണ് ഇളകുന്നത്. ഇയാൾ കരിങ്കല്ലും ഈ ടൈലിൻ്റെ പീസ്, മാർബിളിൻ്റെ പീസ്, താബൂക്ക് കല്ല്, ഇതെല്ലാം വേസ്റ്റ് ആണ് കൊണ്ടടിച്ചിരുന്നത്. അതെല്ലാം കിളച്ച് മറിച്ച് എല്ലാം വാരി അപ്പുറത്തെ വിളയിൽ കൊണ്ട് കഴിഞ്ഞ് കല്ലെല്ലാം വാരി കൊണ്ട് കളഞ്ഞ് ഇപ്പോൾ ആ കുഴിയെല്ലാം നിവരാറായി. ഇവിടുത്തെ സാധനമെല്ലാം വാരിയിട്ട് അങ്ങനെ ഇതെടുത്ത് നമ്മളെ ഇപ്പോൾ ആദ്യം ഒരു പശുവായിരുന്നു, പിന്നെ അടുത്ത് രണ്ടെണ്ണമാക്കി, പിന്നെ അത് കഴിഞ്ഞ് മൂന്നെണ്ണമായി, പിന്നെ നാലെണ്ണമായി. ഇപ്പോൾ അതെല്ലാം കൂടി 13 എണ്ണം ഉണ്ട്. വന്ന് വന്ന്
അപ്പൊ ഈ മണ്ണിലെ ഈ കാർഷിക വിളകളൊക്കെ വരുത്തിക്കാൻ വേണ്ടി കുറച്ച് സമയം എടുത്തില്ലേ?
ആ കുറേ സമയമെടുത്തു, ഒരുപാട് സമയമെടുത്തു. ഇപ്പോൾ തന്നെ 3 വർഷമാകുമ്പോൾ ഇപ്പോഴാണ് ഒരുവിധം മെച്ചപ്പെട്ട് വരുന്നത്, മെച്ചപ്പെട്ടൊക്കെ വരുന്നത്.
ആ.
നിങ്ങളിപ്പോൾ കണ്ട വീണാസ് തണലാക്കി തന്ന ആളാണ് ഇദ്ദേഹം. ദീപക് എന്നാണ് പേര്.
നമസ്കാരം.
ആ ഫാം ഇങ്ങനെ ആവാൻ കാരണം ഇദ്ദേഹം ഒരാളാണ്. അപ്പോൾ ആ ഫാമിൻ്റെ സക്സസ് കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഈ അതിനേക്കാളും കുറേ കൂടെ ഏരിയ ഉള്ള ഫാമാണിത് ഇദ്ദേഹം ഡെവലപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലത്തെ ഒഴിഞ്ഞ ഫാം ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തെ ഏൽപ്പിച്ചാൽ മതി, നല്ല രീതിയിൽ നല്ല സൂപ്പറാക്കി തരും. ബാക്കി അദ്ദേഹം പറയും.
നമസ്കാരം. എൻ്റെ പേര് ദീപക് എന്നാണ്. ഞാൻ ആക്ച്വലി അഗ്രി കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്യുന്നു. എനിക്ക് കൃഷിയിൽ ഏതാണ്ട് ഒരു 8 വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്. ഇത്രയും കാലം പലർക്കും വേണ്ടി പാർട്ണർഷിപ്പിൽ പലർക്കും വേണ്ടി ചെയ്തിരുന്നു. പക്ഷേ അവിടെ സംഭവിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഓൾറെഡി ഇത് ലാൻഡ് ക്ലിയർ ആകുമ്പോഴത്തേക്ക് പിന്നെ ഒത്തിരി പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ആ പരിപാടിയെല്ലാം നിർത്തിയിട്ട് ആർക്കാണോ ലാൻഡ് ഫ്രീ ആയിട്ടുള്ളത് അവർക്ക് കൺസൾട്ടൻസി ആയിട്ട് ചെയ്ത് കൊടുക്കും. എന്നാൽ ലാൻഡ് ഉള്ളവർ ആ ലാൻഡ് നമ്മൾ എന്നെ ഏൽപ്പിച്ച 56 ദിവസവും 26 ദിവസമൊക്കെ കൊണ്ട് നമ്മൾ ആ ലാൻഡിനെ ക്ലിയർ ആക്കി പറയുന്ന രീതിയിൽ ഈ കാണുന്ന പോലെ ഇത് വീണ മേഡത്തിൻ്റെ ലാൻഡാണ്. കാരണം എന്നെ സംബന്ധിച്ചത് ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത്, ഞാൻ മുമ്പ് ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെയൊക്കെ കൺസൾട്ടൻ്റൊക്കെ ആയിരുന്നു. പക്ഷേ എല്ലാം ചെയ്ത് വരുമ്പോൾ നമുക്ക് അവിടെ നിന്ന് അവരവരുടെ ബോർഡ് മാത്രമേ വെക്കാൻ എപ്പോഴും ശ്രമിക്കുള്ളൂ. പക്ഷേ ആ സമയത്ത് എനിക്കൊരു ഓപ്പർച്യൂണിറ്റിയും എന്നെ വിശ്വസിച്ച് തന്ന ഒരു മേഡമാണ് വീണ മേഡം. വീണ മേഡത്തിൻ്റെ ആദ്യം ചെയ്ത പ്രോജക്റ്റ്, അത് കഴിഞ്ഞിട്ട് ചെയ്ത പ്രോജക്റ്റാണ് നമ്മുടെ ആദ്യത്തെ വീണ സ്ഥലം എന്നുള്ള പ്രോജക്റ്റ്. എപ്പോഴും ഓർക്കേണ്ടത് എല്ലാവരും സ്വന്തം ഇത്, പക്ഷേ വീണ മേഡം ഇത് അവസ്ഥ കണ്ടിട്ടും കൃത്യമായിട്ട് ആ പ്രോജക്റ്റ് തരികയും എനിക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി അതിൽ നിന്നാണ് കിട്ടിയത്. പക്ഷേ അതിൽ നിന്ന് ഇപ്പോൾ അത് ക്ലിയർ ആയതുകൊണ്ട് വീണ മേഡം സെക്കൻഡ് സ്ഥലമാണ് ഇത്. ഇവിടെ ഏതാണ്ട് ആദ്യം 28 സെൻറ്റാണ് ചെയ്യാൻ പറഞ്ഞത്. പക്ഷേ ചെയ്ത് വന്നപ്പോൾ അതിൻ്റെ ഭംഗി കണ്ടപ്പോൾ മേഡം മൊത്തത്തിൽ ചെയ്യാൻ തന്നു. പിന്നെ അതുപോലെ അത്രയും ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് മേഡം കാണിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് പറഞ്ഞാൽ എനിക്ക് കിട്ടുന്ന ലാൻഡിനെ അവർ ഹിറ്റാച്ചിക്കും ക്ലിയർ ചെയ്ത് ആവശ്യമുള്ള ചാണകവും ക്ലിയർ ചെയ്ത് തരിക. ബാക്കി നമ്മൾ ഈ ചെയ്യുന്ന പ്രിസിഷൻ ഫാമിംഗ് മെത്തേഡാണ്. മൾച്ചിങ് ഷീറ്റ്, ഡ്രിപ്പ് ഇറിഗേഷൻ, വളം ആഡ് ചെയ്യുന്നത്, പിന്നെ അതിനെ വളർത്തി പന്തലിലാക്കി അത് കായ്ക്കുന്ന പരുവാക്കി തിരിച്ചു കൊടുക്കും. പിന്നെ ഒരു ഇത്ര ഏരിയയിൽ എനിക്ക് തരുന്നതിനകത്ത് ഇത്ര വിളവുണ്ടെന്ന് ഞാൻ ഗ്യാരണ്ടീഡായിട്ട് പറയും. അത് കൂടെ നിന്ന് ആ വിളവ് കൃത്യമായിട്ട് എടുത്തു കൊടുത്തതിന് ശേഷം മാത്രമേ ഞാൻ ഈ പ്രോജക്റ്റ് സപ്പോർട്ടിൽ നിന്ന് മാറുകയുള്ളൂ. അപ്പോൾ അത്രയും ക്ലിയർ ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. ഇതിപ്പോൾ ഇവിടെ ഈ കാണുന്നിടത്ത് പയറ് പന്തലിൻ്റെ വർക്കുകളെല്ലാം ആ സൈഡും ബാക്കിയുള്ളതെല്ലാം ഇവിടെയാണ് ചെയ്തിരിക്കുന്നത്. Okay, thank you.
എൻ്റെ ഫാം തിരുവനന്തപുരം സിറ്റിയിലാണ്. അപ്പോൾ സിറ്റി ഏരിയ ആയതുകൊണ്ട് തന്നെ എനിക്കൊരു സംശയമായിരുന്നു ഇവിടെ ഇത് രക്ഷപ്പെടുമെന്ന് ഞാൻ. പക്ഷെ കഴിഞ്ഞ മാസം ഞങ്ങൾക്കൊരു ബ്രേക്ക് ഈവൻ പോലെ വന്നു. അതിൽ ഭയങ്കര സന്തോഷത്തിലാണ്. ആൾക്കാർ ഏറ്റെടുത്തു ശരിക്കും പറഞ്ഞാൽ. കാരണം ഓർഗാനിക് പച്ചക്കറി സത്യസന്ധമായിട്ട് നല്ല വിലയിൽ അതിൻ്റെ എന്തോ ഒരു മൂല്യം ഒട്ടും നശിക്കാതെ പ്യൂറായിട്ട് കൊടുക്കാൻ കഴിയും.
നമുക്കൊരു വില്ലുണ്ടെങ്കിൽ അത് സാധിക്കും എന്ന് കഴിഞ്ഞ മാസം മുതൽ 2.5 വർഷമായി തുടങ്ങിയിട്ട് ഞങ്ങൾക്കൊരു ചെറിയ ഗ്രാഫ് ഇങ്ങനെ മേളോട്ട് വന്നു. അതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ. വിജയിക്കും. ക്ഷമയോടെ വളരെ സിൻസിയറായിട്ട് ഈശ്വരനോട് നമ്മൾ പറയും പോലെ സിൻസിയറായിട്ട് നമ്മൾ ആഗ്രഹിച്ചാൽ എന്ത് നടക്കും എന്നുള്ളൊരു പ്രൂഫാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിന് സന്തോഷം, ആരോഗ്യമാണ് നമുക്ക് ആദ്യം കിട്ടുന്നത്.
സിറ്റിക്കുള്ളിൽ ഇങ്ങനെ നല്ല ഓർഗാനിക് food കൊടുക്കുന്ന പറഞ്ഞാൽ ഏറ്റവും ഒരു വലിയ കാര്യം അത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, അതിൻ്റെ ഒരു ചെറിയൊരു ഔട്ട്ലെറ്റാണ് ഇത്. 2.5 വർഷം, 2.5 ഇപ്പം 3 വർഷം ആവാൻ പോണു. അത് ആ ഒരു 2.5 വർഷം കൊണ്ട് നേടിയെടുത്തതാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ എനിക്ക് 2.5 വർഷത്തെ മെനക്കേട്, അത് മെനക്കേടെന്ന് പറയാൻ പറ്റില്ല, കാരണം ഞാൻ മനസ്സറിഞ്ഞ് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അത് നമ്മൾ ഒരിക്കലും ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് സന്തോഷമേ കിട്ടുള്ളൂ. പക്ഷേ ഈ 2.5 വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഞാൻ എൻ്റെ ഫാം കാണുമ്പോൾ, ഞാൻ ബാക്കിലോട്ടൊന്ന് റിവൈൻഡ് ചെയ്യുമ്പോൾ എനിക്കിപ്പോൾ ഉണ്ടാവുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഈ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമുക്ക് ഒരു കടയിൽ പോയാലും വാങ്ങാൻ കിട്ടില്ല. അത് നമ്മൾ സിൻസിയറായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ, നമ്മൾ ആ ഫീൽഡിലോട്ട് ഇറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു സാധനമാണ് ഈ എക്സ്പീരിയൻസ്. അത് നമുക്ക് ആരോടും ഷെയർ ചെയ്യണതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. എനിക്ക് ഈ ഒരു ഫീൽഡിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, മനസ്സ് വേണം ആദ്യം. മനസ്സ് അത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ നമുക്ക് എന്തും സാധിക്കാം. ഇപ്പം സ്ഥലമില്ലാന്ന് വിചാരിച്ചാരും വിഷമിക്കേണ്ട, ടെറസിലാണെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷെ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട്, അതുകൊണ്ട് നമ്മൾ ഭക്ഷണം വേവിച്ച് കഴിക്കുക അല്ലെങ്കിൽ ഫ്രഷായിട്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സംതൃപ്തി വേറെ ഒന്നിനും കിട്ടില്ല. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ആഗ്രഹമുണ്ടെങ്കിൽ നടക്കും. അത് എൻ്റെ ഒരു ഞാനൊരു എക്സാമ്പിളാണത്. മുന്നോട്ട് തന്നെയാണ്, ഞാൻ ഒരിക്കലും തളരില്ല, ഈ ഫീൽഡിൽ തന്നെയാണ്, മുന്നോട്ടാണ്. പക്ഷെ എനിക്ക് ഇന്ന് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി അത് ഭയങ്കരമാണത്. അത് അനുഭവിച്ച് തന്നെ അറിയണം. Thank you so much.